സൈറ മോൾ. അയ്യോ ചിരി വരുന്നു. ഇതാരാ? ഫോട്ടോ എടുത്തപ്പോ ഈ ചിരി ചിരിച്ചില്ലല്ലോ. ഇതാര്? എഹിയത്.
ദേ കാഴ്ച ബംഗ്ലാവിൽ നിന്നൊരു സിംഹവാലൻ ചാടിന്ന് പറഞ്ഞു, അതാണോ അത്? അമരേ
അങ്ങോട്ട് നോക്കി.
ആഗ്രഹകാരം നമ്മളവിടെ ചെറുതല്ലേ.
ആയ് ഇറങ്ങി വരുന്നുണ്ട്.
Hello everyone, welcome back to my channel Our Different World. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ചിൽഡ്രൻസ് ഡേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ട് ചെയ്യിച്ച കുറച്ച് ആക്ടിവിറ്റീസും അതുപോലെ തന്നെ നമ്മുടെ ട്രിപ്പിൻ്റെ വീഡിയോസും കൂടെയാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel.
ഈ കളർ തന്നെ വേണോ അതോ വേറെ കളർ കൊടുക്കണോ?
ഓ ഇത് മതി,
തൊട്ടില്ല, സ്റ്റാപ്ലർ വെച്ചടിക്കുന്നു.
ഇല്ല, പശ വെച്ച് തേക്കും.
തൊട്ടു.
പേപ്പറല്ലേടാ.
അമ്മ അങ്ങോട്ട് നോക്കിയാണ്.
അമൃത് എന്താ ചെയ്യുന്നേ?
പശ തേക്കുന്നു. നമ്മളിതാ എടുക്കുന്നു, പശ തേക്കുന്നു. കണ്ടോ കണ്ടോ, ഇങ്ങോട്ട് നോക്കണം.
അത് നോക്കിയേ അമൃതേ.
സൈറ മോൾ. അയ്യോ ചിരി വരുന്നു. ഇതാരാ? ഫോട്ടോ എടുത്തപ്പോ ഈ ചിരി ചിരിച്ചില്ലല്ലോ. സൈറക്കുട്ടി, സൈറക്കുട്ടി ആരെ കൂടെ നിക്കാൻ പോവാ? ചാച്ചാജിയുടെ കൂടെ. നാളെ ചാച്ചാജിയുടെ ബർത്ത്ഡേയാ. നാളെ ചിൽഡ്രൻസ് ഡേയാ.
Happy birthday Chachaji.
Happy birthday Chachaji. ആ ഇങ്ങോട്ട് തിരിഞ്ഞാണ്. അടി വേണ്ട, തിരിയൂ. ആ കുഞ്ഞി നിന്റെ കൈ ഇങ്ങെടുത്തേ. ആ കുഞ്ഞിക്കൈ ഇങ്ങോട്ട് എടുത്തേ. ഇങ്ങോട്ട് ആ കുഞ്ഞിക്കൈ. നിന്റെ ബർത്ത്ഡേ നമുക്ക് എന്നാണ്? മാർച്ചില്ല, ആ ഫെബ്രുവരിയിൽ നമ്മൾ ഇതുപോലെ പറയും, ആരുടെ ബർത്ത്ഡേ ആണ് നമ്മുടെ സൈറ മോളെന്ന് കേട്ടാ.
ഫെബ്രുവരി സെവൻ.
ആ നല്ല സ്വഭാവത്തില്. ഇത് ആരുടെ ഫോട്ടോ?
തനി എഴുതാണ് ഇവിടെ ഒട്ടിക്കാൻ പോവാണ് ചാച്ചാജിയുടെ അടുത്തിരിക്കാൻ.
ചാച്ചാജിയുടെ അടുത്ത് ഇരിക്കാൻ പോവുക. നമ്മളിവിടെ തേച്ചു.
ഇനി എനിക്ക് അടുത്ത്
ആ ഇനി എഹി അങ്ങോട്ട് തേച്ചാണ് ടീച്ചർ പറയുന്നിടത്ത്. ആ അടുത്തതാ ഇവിടെ ആ വെരി ഗുഡ്.
ഇത് കഴി
ഇതാര്? എഹിയത്. ആ
അങ്ങനെ റിച്ചും കൂട്ടുകാരും ചാച്ചാജി എല്ലാരും കൂടെ നാളെ ആ നാളെ ചിൽഡ്രൻസ് ഡേ ആഘോഷിക്കും.
കണ്ടോ, നാളെ ആഘോഷിക്കാൻ പോവാണ് ചിൽഡ്രൻസ് ഡേ. ഇതാര്? സൈറക്കുട്ടി. ആ സൈറക്കുട്ടി. ഇതാര്? അമർ.
ആ വെരി ഗുഡ്
ആ ഇതാര്? ചാച്ചാജി.
ചാച്ചാജി.
ഇതാര്? ഏഹിയ. ഇതാര്? റേച്ചു.
ആളിന്റെ അടുത്തൊന്ന് കൂവണതുകൊണ്ടുള്ള ഉദ്ദേശം, ആളിന്റെ അടുത്തൊന്ന് കൂവണതുകൊണ്ടുള്ള ഉദ്ദേശം പറ പറ.
സൈറക്ക് എന്താ പ്രശ്നം?
നീ എവിടെ ഇരിക്കും? എവിടെ?
ചുമ്മാ അങ്ങനെ കരയുന്ന എന്ത് തേരാ? നമ്മൾ ടാറ്റ പോവാ, നമ്മളെല്ലാരും കൂടെ പ്ലാനറ്റോറിയത്തിൽ പോവാ, കാറില് ട്രിപ്പാണ് ട്രിപ്പ്. ഇന്ന് ശിശുദിനം ആയതുകൊണ്ട് നമ്മളെല്ലാരും കൂടെ പ്ലാനറ്റോറിയത്തിൽ പോവാണല്ലേ? നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാ ശിശുദിനം. ശിശുദിനം എന്താ? നമ്മുടെ ഫസ്റ്റ് പ്രൈം മിനിസ്റ്ററുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്.
നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ നമ്മുടെ ചിൽഡ്രൻസ് ഡേയോട് അനുബന്ധിച്ചിട്ട് സ്കൂളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുപോകുന്ന റാലിയുടെ വീഡിയോസാണ്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം മ്യൂസിയത്തിനടുത്ത് നിന്ന് ഒത്തിരി കുട്ടികൾ ഒത്തിരി സ്കൂളുകളിൽ നിന്നും കൊണ്ടുപോകണ കാഴ്ച നമുക്ക് കാണാൻ പറ്റി. നല്ല ഭംഗിയായിരുന്നു കുട്ടികളെ ഒരുപോലത്തെ ഡ്രസ്സൊക്കെ ഇടിയിച്ചിട്ട് പോണത് കാണാനായിട്ട്. പിന്നെ പ്ലാനറ്റോറിയത്തിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് സ്കൂളിൽ നിന്നൊക്കെ കുട്ടികളെ കൊണ്ടുവന്നിരുന്നു. നല്ലൊരു ട്രിപ്പായിരുന്നു. നമ്മുടെ കുട്ടികൾക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നമുക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, നല്ലൊരു എൻജോയ്മെൻ്റ് ആയിരുന്നു.
പ്ലാനറ്റോറിയം എത്തിയിട്ടുണ്ടേ. നല്ല ഊക്കം വെയിലുണ്ട്.
അവനൊന്നിനും കേറാൻ വയ്യ. ഞാൻ
അമൃത്
അങ്ങോട്ട് നോക്ക്.
സജിത,
അമൃതിനെ നോക്കിക്കോണേ.
മോളെ,
അവിടെ പറ്റൂല, അവൾ അവിടെ ഇവിടെ കേറ്.
ഞാൻ എങ്കിലും വെയിറ്റ് ബാലൻസ് ആവും.
ഒരാളും കൂടെ കേറ്, ഒരാളും കൂടെ കേറ്.
ടാറ്റ പോണടി പെണ്ണ്.
ഓട്ടോ ഓട്ടോ
നമ്മളിതാ ഓട്ടോ കയറി സ്കൂളിൽ പോണടാ. ആട്ടടാ, ഇതിൽ അങ്ങനെ നിന്നോളൂ.
ഓട്ടേരാ മുഖം മൂടിയില്ല. ഒരു എനർജി കൊടുക്കണ.
അല്ല, അവള് ചിലപ്പോ ചാടും. കണ്ട കണ്ട കണ്ട.
ഇവിടെ പിടിക്കും, ഇവിടെ പിടിക്കും.
ആ, ഇത് പേടിയാ. ആ, അമർത്തി മാറി ടീച്ചർ.
അമൃത, അയ്യോ
ആഗ്രഹമായിരുന്നു, നമ്മളവിടെ ചെറുതല്ലേ.
ആയ് ഇറങ്ങി വരുന്നുണ്ട്
യശിയുടെ പൂ കൂടെ എടുത്തോ.
സ്റ്റാഫ്. ദേ കാഴ്ച ബംഗ്ലാവിൽ നിന്നൊരു സിംഹവാലം ചാടിയെന്ന് പറഞ്ഞു, അതാണോ അത്? My God, തീരെ ചെറിയൊരു പ്ലാവിൻ്റെ അകത്തുള്ള ചക്കയാ.
നമ്മൾ കുട്ടികളെയും കൊണ്ട് എടുക്കുന്ന വീഡിയോസൊക്കെ ഭയങ്കര റിസ്ക്കി ആയിട്ട് എടുക്കുന്ന വീഡിയോസാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ വിലപ്പെട്ടതാണ്.
പിള്ളേർ ശ്രദ്ധ.
നമ്മുടെ ചാനൽ വളരാനും നമ്മളെ മറ്റുള്ളവർ അറിയാനും ഒക്കെ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ളതും ലൈക്ക് ചെയ്യാന്നുള്ളതും കമൻറ്റ് ചെയ്യാന്നുള്ളതും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബൈ.